ജനവിരുദ്ധ ഭൂനിയമങ്ങൾക്കെതിരെ യുഡിഎഫ് സമരപ്രഖ്യാപന കൺവെൻഷൻ 20-ന്. ചെറുതോണിയിൽ നടക്കുന്ന സമരപ്രഖ്യാപനം യുഡിഎഫ് കൺവീനർ എം.എം. ഹസൻ ഉദ്ഘാടനം ചെയ്യും. ജനവിരുദ്ധ ഭൂനിയമങ്ങൾ ഇടതു സർക്കാരിന്റെ സൃഷ്ടികളാണെന്ന് യുഡിഎഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മലയോര ജനതയെ വഴിയാധാരമാക്കുന്ന ഇടത് സർക്കാരിന്റെ ജനവിരുദ്ധ ഭൂനിയമങ്ങൾക്കെതിരെ യുഡിഎഫിന്റെ സമരപ്രഖ്യാപന കൺവെൻഷൻ നവംബർ 20-ന് ചെറുതോണി ഗ്രീൻലാൻഡ് തിയേറ്ററിൽ നടക്കുമെന്ന് ജില്ലാ chairman advocate Joy Vettikuzhi, convener professor M J Jacob എന്നിവർ പറഞ്ഞു. ഗവൺമെന്റ് വീഴ്ചകൾക്കെതിരെ നടത്തുന്ന സമരപ്രഖ്യാപന കൺവെൻഷൻ സംസ്ഥാന യുഡിഎഫ് കൺവീനർ എം.എം. ഹസൻ ഉദ്ഘാടനം ചെയ്യും. പി.ജെ. ജോസഫ് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും. ഡീൻ കുര്യാക്കോസ് എംപി, ടി.എം. സലീം, സി.പി. മാത്യു, അഡ്വക്കേറ്റ് എസ് അശോകൻ, സുരേഷ് ബാബു തുടങ്ങിയവർ സംസാരിക്കും.
അതോടൊപ്പം തന്നെ 2024 ജനുവരി മാസം 10-ാം തീയതി ഹൈക്കോടതിയിൽ നിന്ന് 960-ലെ നിയമം അനുസരിച്ച് പട്ടയം കൊടുക്കരുത് എന്നുള്ള വിധി ഉണ്ടായിട്ടുണ്ട്. അതും ശരിയായ രീതിയിൽ കോടതിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്ന കാര്യത്തിൽ സർക്കാർ പരാജയപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ്. ആ വിധി വന്നതിന് ശേഷം പട്ടയ നടപടികളെല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ്. ഇപ്പോൾ പറയുന്നത് കോടതി പറഞ്ഞിരിക്കുന്നതുകൊണ്ട് പട്ടയം കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. കോടതിയെ പഴിചാരി ഗവൺമെന്റ് തടി തപ്പുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗവൺമെന്റ് റവന്യൂ ഭൂമികളൊക്കെ വനഭൂമികളാക്കി, റിസർവ് വനങ്ങളായി പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ ചെങ്ങളത്ത് നമ്മൾ കണ്ടു. ചിന്നക്കനാലിൽ രണ്ട് രണ്ട് ഉത്തരവുകൾ ചിന്നക്കനാലിലുണ്ട്, ആനയിറങ്ങലിലുണ്ട്, കുമളിയിലുണ്ട്. ഇവിടെയൊക്കെ ഈ ഭൂമികൾ, റവന്യൂ ഭൂമി വനഭൂമിയായി പ്രഖ്യാപിച്ചതിന്റെ കാരണം എന്താ എന്ന് ഇതുവരെയും പറയുന്നില്ല. 2023 സെപ്റ്റംബർ മാസത്തിലാണ് ചിന്നക്കനാലിലെ ഭൂമി വനഭൂമിയാണ് എന്ന് പറഞ്ഞുള്ള പ്രഖ്യാപനം ഉണ്ടായത്. 2023 ഡിസംബർ മാസം 24-ാം തീയതി ഉടുമ്പൻചോലയുടെ എംഎൽഎയും മുൻ മന്ത്രിയുമായ ശ്രീ എം.എം. മണി അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തി. അദ്ദേഹം പറഞ്ഞു, വനം വകുപ്പിന്റെ ഗവൺമെന്റിന്റെ ഈ ഉത്തരവൊക്കെ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ പോക്കറ്റിലിരിക്കത്തേ ഉള്ളൂ, ഇതൊന്നും നടപ്പാക്കാൻ ഞങ്ങൾ അനുവദിക്കുന്നില്ല, ഈ അനുവദിക്കുകയില്ല. ആരെങ്കിലും അതിന് ഇറങ്ങിപ്പുറപ്പെട്ടാൽ അവരെ എല്ലാവരെയും ഞങ്ങൾ കൈകാര്യം ചെയ്യുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം തന്നെ നിയമസഭയിൽ ചോദ്യം ചോദിച്ചു, ഇടുക്കിയിൽ ഏതൊക്കെ റവന്യൂ ഭൂമി വനഭൂമിയാക്കിയിട്ടുണ്ട് എന്ന് ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് തന്നെ മറുപടി കൊടുത്തു. ഈ പറയുന്ന ചിന്നക്കനാലും ഈ പറയുന്ന അദ്ദേഹം താമസിക്കുന്ന കുഞ്ചിത്തണ്ണി വില്ലേജിലെ ചെങ്ങളവും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളെല്ലാം അവിടുത്തെ റവന്യൂ ഭൂമി വനഭൂമിയാക്കി എന്ന് എം.എം. മണിക്ക് തന്നെ അവിടുന്ന് മറുപടി കൊടുത്തു.
ഡിസംബർ മാസത്തിൽ ജില്ലയിലെ അഞ്ച് നിയോജക മണ്ഡലങ്ങളിലും സർക്കാരിന്റെ ജനവിരുദ്ധ ഭൂനിയമങ്ങൾക്കെതിരെ ആയിരങ്ങൾ പങ്കെടുക്കുന്ന വിചാരണ സദസ്സുകൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. ജനുവരി 15 മുതൽ ജില്ലയിൽ വാഹനജാഥയും പ്രതിഷേധ സമര സംഘങ്ങളും സംഘടിപ്പിക്കുമെന്നും അവർ പറഞ്ഞു. എല്ലാ ഗവൺമെന്റുകളും റവന്യൂ ഭൂമിയായി അംഗീകരിച്ച സിഎച്ച്ആർ വനഭൂമിയാണെന്ന രേഖ സൃഷ്ടിച്ചത് പിണറായി സർക്കാരാണെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. വാർത്താ സമ്മേളനത്തിൽ കെ.എം.എ. ഷുക്കൂർ, എൻ.ഐ. ബെന്നി എന്നിവരും പങ്കെടുത്തു.